ലഹരി ഉപയോഗിച്ച് വേദിയിലെത്തിയ കലാകാരനെ പരിപാടിയുടെ സംഘാടകർ കയ്യേറ്റം ചെയ്താൽ അധീന നാടക നാട്ടറിവ് നാടൻപാട്ട് സംഘത്തിന്റേതാണ് ലഹരിക്കെതിരായ ഈ വ്യത്യസ്തമായ ബോധവൽക്കരണം. ലഹരി ഉപയോഗത്തിന്റെ ദോഷങ്ങൾ പാട്ടിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് അധീനയുടെ കലാകാരന്മാർ. ചുരുക്കി പറഞ്ഞാൽ ലഹരിക്കെതിരായ ജനകീയ ചെറുത്തുനിൽപ്പിൽ പാട്ടുകൊണ്ട് പടനയിക്കുന്ന ഒരു സംഘം ആളുകൾ.
പരിപാടി അലമ്പാക്കാൻ കഞ്ചാവടിച്ചെത്തിയ ചെറുപ്പക്കാരനാണെന്ന് ആർക്കും കണ്ടാ തോന്നും. സംഘാടകർ ഉൾപ്പെടെ അങ്ങനെ തെറ്റിദ്ധരിക്കും. കാരണം അഭിനയം അത്ര മികച്ചതാണ്. അധീനയിൽ പരിപാടി അവതരിപ്പിച്ചപ്പോൾ കഞ്ചനായി വേഷമിട്ട വിധുനെ നാട്ടുകാർ കൈകാര്യം ചെയ്യാനുള്ള വക്കോളം എത്തിയിരുന്നു. സംഗതി വെറൈറ്റി ആണെങ്കിലും പറയുന്ന കാര്യം വളരെ ഗൗരവമുള്ളതാണ്. ലഹരിക്കെതിരായ പാട്ടുകൊണ്ടുള്ള പ്രതിരോധം. ശുചിത്വത്തെ മുൻനിർത്തിയുള്ള കാക്ക, പരിപാടി കാണാനെത്തിയ ഹരിതകർമ്മസേനാ അംഗങ്ങളെ വേദിയിലേക്ക് വിളിച്ചുള്ള ആദരവ്, അങ്ങനെ പതിവ് നാടൻപാട്ട് രീതികൾ അധീനക്കില്ല.
ഞങ്ങൾ ഈ പതിവ് നാടൻപാട്ട് രീതിയിൽ മാത്രം പോയാൽ പോരാ, നമുക്ക് പിന്നെ ലഹരിക്കെതിരെയുള്ള ഒരു ഇനം എന്തായാലും ചെയ്യണമെന്നുള്ളത് ആ രൂപത്തിലാണ് ഞങ്ങളിത് വേദിയിലേക്ക് എത്തിച്ചത്. ഏറ്റവും ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു വിഷയം എന്നുള്ള രൂപത്തിലാണ് ഞങ്ങളിപ്പോൾ അത് വേദികളിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
കല എല്ലാ സാമൂഹ്യ തിന്മകൾക്കെതിരെയുമുള്ള കലഹമാണ്. കലാകാരന്മാരും.
എല്ലാവരും ധാരണ എന്ന് വെച്ചാൽ കലാകാരന്മാർ എല്ലാവരും ലഹരിക്ക് പിന്നിലാണെന്നുള്ളൊരു ചെറിയൊരു തെറ്റിദ്ധാരണ ഉണ്ട്. പക്ഷേ കലാകാരന്മാർ അങ്ങനെയുള്ളവരല്ല.
ലഹരി കാലന്റെ കയറിലേക്കുള്ള കുറുക്കു വഴിയാണെന്ന് പാട്ടിലൂടെയും അവതരണത്തിലൂടെയും ജനങ്ങളോട് പറയുന്നു. ലഹരിക്കെതിരെ ജീവിക്കാനുള്ള ജീവിതമാണ് ഓരോ മനുഷ്യന്റെയും ലഹരിയെന്ന് കാണികളെ ഓർമ്മപ്പെടുത്തുന്നു.
ലഹരി ഉപയോഗിക്കുന്നവർ തന്നെ സ്വയം മാറണം എന്ന് ചിന്തിക്കാതെ ഈ ഒരു ദൃശ്യാവിഷ്കാരം കണ്ടതുകൊണ്ട് മാത്രം പ്രത്യേകിച്ചുള്ള മാറ്റമൊന്നും ഉണ്ടാവില്ല എങ്കിലും ചെറിയ നിലയിലുള്ള ബോധവൽക്കരണം എന്നത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നമുക്കെന്തായാലും ആ കൊച്ചു കലാകാരനെ ക്ഷണിക്കാം. നല്ല മോനാണ് കേട്ടാ. ഇതൊന്നും ഉപയോഗിക്കാത്ത ഒരു കുടുംബമാണ് നമ്മുടെ ഓരോ കുഞ്ഞുമക്കളും.
കഞ്ചനായെത്തിയ വിധുൻ തന്നെ ലഹരിക്കെതിരെ കവിത പാടിയാണ് കാലനും കഞ്ചനും വേദി വിടുക.
ശിരസുയർത്തി പറയുക ലഹരി അടിപ്പെടില്ലൊരു നാളും.
ശിരസുയർത്തി പറയുക ലഹരി കടിപ്പെടില്ലൊരു നാളും.
ലഹരിയൊന്നുമില്ലാതെ പിന്നെ എന്ത് ജീവിതമല്ലേ? അങ്ങനെ ചിന്തിക്കുന്നവർക്ക് മദ്യവും മയക്കുമരുന്നും ഒന്നുമല്ല ലഹരി എന്ന് തെളിയിക്കുകയാണ് അധീനയുടെ നാടൻപാട്ട് കലാകാരന്മാർ. സർഗാത്മകത കൊണ്ട് ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കുകയാണ് അധീനയുടെ പാട്ടുകാർ.